ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് nighty മെറ്റീരിയലിൻ്റെ ഒരു വീഡിയോ ആണ്. nighty മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം പ്രമാണിച്ച് ഏറ്റവും പുതിയ കളക്ഷൻ വന്നിരിക്കുന്നതാണ്. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഡി സി എമ്മിൽ അജ്രക്ക് പ്രിൻറ്റിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ഏറ്റവും പുതിയ മോഡലാണ്. ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ മോഡൽ, ഓണം പ്രമാണിച്ചുള്ള പുതിയ മോഡലാണ്. എല്ലാവരും നന്നായി വീഡിയോ കണ്ട് ആവശ്യത്തിനുള്ള പീസുകൾ ഓർഡർ ചെയ്യണം. വളരെ പെട്ടെന്ന് തന്നെ തീരുന്ന സാധനമാണ്. ഏറ്റവും കൂടുതൽ ഓർഡറുള്ള ഒരു ഐറ്റമാണ്. ഡി സി എമ്മിൻ്റെ അജ്രക്ക് പ്രിൻ്റാണ്. അത് ഇപ്രാവശ്യം വന്നിട്ടുള്ളതെല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. ആ പടം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഓരോന്നിനും അതിൻ്റേതായ മിക്സ്, അതിനകത്ത് തന്നെയുള്ള മിക്സ് ആൻഡ് മാച്ച് തുണികളാണ് വെച്ചിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ ഏതാണോ പീസ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകം ഫോട്ടോകൾ അയച്ചു തരികയോ ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പീസുകൾ എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പീസ് നമുക്കിപ്പോൾ ഓൾറെഡി സ്റ്റോക്കുണ്ട്. അത് ഒരു പീസ് വേണ്ടവർക്കും സിംഗിൾ ഒരു പീസായിട്ട് വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഒരു പീസ് വേണമെങ്കിലും തരും. പക്ഷേ അതിന് റേറ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് റേറ്റ് അറിയണമെങ്കിലോ എന്ത് കാര്യത്തിനോ നിങ്ങൾ മുകളിൽ കാണുന്ന ഈ നമ്പറിൽ വിളിക്കാം. വിളിച്ച് നിങ്ങൾ അന്വേഷിക്കുക. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കാനും ഹോൾസെയിലിന് പ്രത്യേക റേറ്റാണ്. വളരെ വിലക്കുറവിൽ നല്ല അടിപൊളി അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. ഏറ്റവും പുതിയ മോഡൽ പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. നല്ല സൂപ്പർ പ്രിൻ്റുകളാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞ ശേഷം ഏത് ഏതാണോ പടം വേണ്ടത് അതിൻ്റെ പടം സിംഗിളായിട്ട് ഞാൻ അയച്ചു തരാം. ആ പടം മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് പീസുകൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല അടിപൊളി കളറിലാണ് വന്നിട്ടുള്ളത്. നാല് കളറാണ് വന്നിട്ടുള്ളത്. ഒന്നൊരു ഗോൾഡൻ കളറിൽ, ഇതൊരു ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മിക്സാണ് അതിൻ്റെ കൂടെ ഉള്ളത്. പിന്നൊരു ബ്ലാക്ക്, ബ്ലാക്കല്ല ഒരു നേവി ബ്ലൂ, നേവി ബ്ലൂ നല്ല ഡാർക്കാണ്. പിന്നെ നമ്മുടെ മെറൂൺ കളറ്. എല്ലാ പ്രാവശ്യവും വരുന്ന പോലെ ഡി സി എമ്മിന് അങ്ങനെ മൂന്ന് കളറാണ്. ഇപ്രാവശ്യം ഒരു കളറൂടാണ് എക്സ്ട്രാ വന്നിട്ടുള്ളത്. നേവി ബ്ലൂ, ബ്ലാക്ക്, അതുപോലെ മെറൂണ്, പിന്നെ ഒരു ഗോൾഡൻ കളർ. അതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള കളറുകൾ. എല്ലാവരും നമ്മുടെ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഏറ്റവും പുതിയ കളക്ഷനുകൾ വന്നതാണ്. ഇതൊരു ക്രോസ് വരെയുള്ളതാണ് അതിൻ്റെ മിക്സിനകത്ത് വന്നിട്ടുള്ളത്. അതിനും അതേപോലെ തന്നെ നാല് കളറാണുള്ളത്. ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷനിൽ വന്നിട്ടുള്ള ഇപ്പോഴത്തെ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി എഴുപത് മുതൽ മുകളിലോട്ട് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ആണുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏറ്റവും പുതിയ നല്ല ഏറ്റവും പുതിയ പുതിയ മോഡലുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഓരോ പ്രാവശ്യവും വരുന്ന പുതിയ പുതിയ മോഡലുകൾ അതാത് സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് ഒരു റൗണ്ട് റൗണ്ടിലുള്ളതാണ്, റൗണ്ട് പടമാണുള്ളത്. ഈ പടത്തിൽ കാണുന്ന പോലെ അത്രയും വലിപ്പമില്ല, എങ്കിൽ പോലും ഞാനത് ഫോക്കസ് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് അത്രയും വലിപ്പമുള്ളത്. ചെറിയ പ്രിൻറ്റിൻ്റെ ആണ് മിക്സ് ആൻഡ് മാച്ച് അതിനകത്ത് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻറ്റും ഒരു വലിയ പ്രിൻറ്റും കറക്റ്റ് അതേ കളറിൽ തന്നെയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇന്നത്തെ കളക്ഷനുകൾ ഇത്രയുമാണ്. അടുത്ത കളക്ഷൻ വരുമ്പോൾ അടുത്ത വീഡിയോ ഇടാം. എല്ലാവർക്കും നന്ദി.